വാർസോൺ ഇവന്റ് ഇല്ലേടാ? വാർസോൺ
ഏ
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു ഒരു വാർസോൺ എന്നും പറഞ്ഞോണ്ട്.
Call of duty വാർസോണാ?
ആ.
അത് PC game അല്ലേ?
Move here to get armor.
അല്ല, ഇതിന്റെ അകത്ത് വരുവാണ് ഒരു സീസൺ പോലെ, സീസൺ അല്ല, ഒരു ഇത് ഇവന്റ് പോലെ വന്നിട്ടുണ്ടായിരുന്നു വാർസോൺ.
ആ, ഈ മാസവും?
ഈ മാസമല്ല, പണ്ട്.
Welcome to Alcatraz.
ആ, എന്തോ ഡാഡിക്കറിയാം. daddy Meera.
The match is about to start.
നിങ്ങൾ നിങ്ങളെപ്പോഴേ കളി തുടങ്ങിയേ?
നമ്മള് 3-4 മാസം.
ആ, അത് 2 കൊല്ലം മുന്നത്തെ കാര്യം.
ആ, അപ്പോഴെനിക്ക് ഗെയിം അറിയത്തോലും ഈ സാമാനം ഉണ്ടെന്ന് പോലും.
സോറി.
വാടാ. ജാക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത ജാക്കെ അവനെ കാണാനില്ല.
എന്ത്?
ഫോട്ടോ അയച്ചു കൊടുത്ത ഡാഡിക്ക്, അവനെ കാണാനില്ല.
ഇല്ല, അവൻ ഈ ഗെയിം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാന്നാ വിചാരിച്ചേ. തേങ്ങ ഒതിക്കാൻ പോയിട്ടുണ്ടാ.
First enemy down.
തിരക്കേ നിന്റെ പിറകിലൊരുത്തൻ നോക്കായി കിടപ്പുണ്ട്.
2.
ഓക്കെ,
Further collapse.
എടുത്തെടുത്തെടുത്ത്. ആ വിളി കേട്ടാ നീ. ഓ, ഏതാ എടാ കള്ളാ സരക്കേ,
ഓ,
നീ എനിക്കെതിരെ എതിരാളിയാവുവാണല്ലോ മോനെ. ഇല്ലയാടി മോളെ.
ഈ ഗണ്ണ് കൊള്ളാം കേട്ടോ സാധനം.
ദൈവമേ. ഏതാ
പുതിയ ഷോർട്ട് ഗണ്ണ്.
പുതിയ ഷോർട്ട് ഗൺ ഏത്?
ആ, അവൻ്റെ പേരറിഞ്ഞൂടാ. ഡാഡിക്കറിയാം. ഡാഡി ആ പേര് പറഞ്ഞു പറഞ്ഞ.
ഇത് പോയി മഴയാ. എത്ര പേരാ ഒരിടത്തോട്ട് വീഴുന്നേ?
എവിടെ? മോളിൽ പോയി. ഇവിടെ അടിയില്ല.
എങ്ങും ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞു.
കള്ളം പറയല്ലേ, കള്ളം പറയണ്ട, നമുക്കറിയാം.
എന്തോന്നറാ ചോദിച്ചേ?
പുതിയ ഷോർട്ട് ഗണ്ണിന്റെ പേര്
ആ ഉണ്ട്.
ഷോട്ട് ഗണ്ണാ? അയ്യ അത് വേണം, എടുക്കല്ലേ കാര്യം.
നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു ആ ഗണ്ണ്?
രണ്ടടി അടിക്കുന്നത് അടുത്ത അടി ആകാശത്തായിരിക്കും പോണത്.
സത്യം.
ഇതോ റിവോൾട്ട് എന്നാ, റിവോൾവർ എന്നാ, അതിനെന്താണ് പേര്? കൊള്ളൂലടാ, ഒട്ടും കൊള്ളൂല. അത് വെച്ചൊരു ഷിപ്മെന്റ് കളിക്കുക, കോമഡി ആയിരിക്കും. അടിക്കാൻ പറ്റൂല, രണ്ടടി അടിക്കണത് അങ്ങ് എയറിലേക്ക് അടുത്ത അടി.
സത്യം സത്യം.
ഈ എത്തിയുടെ മൈ
ഇത് എന്തിന് സാധനോടെ ഇത്?
നിക്കടാ പലയാരും. ഷോർട്ട് ഗണ്ണാ പുതിയതാ,
ഓ നിന്റെ ഇരിപ്പുണ്ട്. അത് വെച്ചാ ഞാൻ ഇപ്പൊ അടിച്ചത്. 100 അടി അടിച്ചിട്ട് അടിച്ച്.
എക്കോ വേണം.
ആ ഗണ്ണ് വെച്ച് കളിക്കണമെങ്കിൽ എനിമിയെ ഏറി കിട്ടണം, ആകാശത്ത് കിട്ടണം, എന്നാ അടി.
എന്താടാ ഒരു കണ്ണിനെ അങ്ങനെയൊക്കെ അപമാനിക്കുന്നു?
അത് കളിച്ചു നോക്ക്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ആദ്യത്തെ അടി ഓക്കെയാണ്, രണ്ടാമത്തെ അടി തൊട്ട് ഏറിലായിരിക്കും. എനിക്ക് കിട്ടിയേ? കിട്ടി. ഗോസ്റ്റ് പണ്ണി
എടാ അടിയടാ അടിയടാ.
ഡാഡി അടി കളിയാ. ഡാഡി 3 കില്ല്.
എടാ കേറി കളിയടാ ഡാഡി. എടാ ബോട്ടാടാ അതൊക്കെ.
എടാ അടി പൊന്ന് ജോബ് വന്ന്
ആ അവെന്തോ ചെയ്യുന്നേ?
ഇത് ഇത് ബോട്ടിനേക്കാളും
വേറെന്തേലും പണി ചെയ്യണോ ഇറങ്ങേ?
അടി തന്നെ, അടി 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 അടി. പിന്നെ മനസ്സിലായി.
അടിയാ, സമ്മതിക്കണം, കഴിവ് തന്നെ. സരക്കെ സൂക്ഷിച്ചോ, നിന്റെ പറക്കെ ആളുണ്ട്.
ആ കൊലത്തി
ആ കൊളന്ന്
അറിയാതെ ജാക്കറ്റ് ഫോൺ എടുത്തേ ഇഞ്ചി പോയി.
ഊമ്പി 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 ഊമ്പി.
ഒലത്തി കിടക്കണം.
ഞാനും
അവൻ പോയി. ഞാൻ ഇനി അവിടെ, ഞാൻ ഇവിടെ എവിടെ പോയി ഇറങ്ങുമെന്നാണ്. ഒരു സ്നൈപ്പർ.
ഞാനൊക്കെ എല്ലാം മൈരന്മാരാണല്ലേ.
എന്നാ ഗുണ മനസ്സിലായോ?
Skill chip ready for upgrade. Airdrop has been delivered.
താഴെ ചാട്ടടാ, ഒരു മിനിറ്റ്. ആർമർ അടിച്ചു കൊടുത്തു. ഒരു മിനിറ്റ്. ഒരു സ്നൈപ്പർ ഉണ്ട്, എടുത്താടെ ഇവിടെ നടല്ലേ. ഏ കിട്ടി, സാധനം കിട്ടി. ഞാൻ മോളിൽ സ്നൈപ്പ് ചെയ്യാമേ. ഏത് മയില് മോളിൽ കയറണേണ് പറഞ്ഞു. ആ സൈഡിൽ പോ.
സോണ് പോവാ.
എടാ
ഇതാളെ പുതിയ ഷോർട്ട് ഗൺ ഇതാളെ.
അമ്പോ വേണ്ട, കോപ്പ് ഞാൻ കളിച്ചത് വെച്ച്. എടാ എൻ്റെ ഏക്ക കാണാനില്ലടാ, എൻ്റെ കൈ ഞാൻ എടുത്തയാ.
Half of the teams are eliminated. Down to the last 5 teams.
എന്ത്
എടാ
ഇറങ്ങി
എടാ ഏക്ക ഞാൻ കൈ എടുത്ത സാധനമാടാ. വാ,
കയ്യിരുന്ന് നീ എവിടെ കൊണ്ട് കളഞ്ഞു?
പോട്ട്.
നീ പൊട്ടനാളിയാ.
എവിടെയാ കൊണ്ട് കളഞ്ഞടാ ഞാൻ മായി.
ഞാനീ ഒരു പെണ്ണിനെ കെട്ടിച്ചെന്നാണ് അതിനെ കൊണ്ട് കളയല്ലോടാ നീ.
അതെന്ത് വർത്താനം കേക്കേ, വിഷമായി വിഷമായി കേക്കേ.
മണ്ടൻ. നിനക്കാരെങ്കിലും പെണ്ണ് കൊടുക്കൂ?
The EMP drone is ready.
നിനക്കാരെങ്കിലും പെണ്ണ് കൊടുക്കുമോ ഇനി?
പെണ്ണുണ്ടളയാ, പെണ്ണുണ്ടളയാ.
കേക്കൊക്കെ വേണമെങ്കിൽ
Your teammate has been killed.
ഇതൊക്കെ പെണ്ണില്ലാത്തതിന്റെ വായിന്ന് കേക്കണല്ലോടാ.
നിനക്കൊന്നും പെണ്ണ് കിട്ടൂല, ഉള്ളത് പറഞ്ഞില്ല.
എന്താ?
അമ്പോ അല്ലോ, അവന്റെ പ്രാക്ക് തന്നെ മയിരുതാ വണ്ണച്ചിന്.
ആ കിട്ടി പെണ്ണ് തന്നെ പണി കിട്ടി.
Your teammate has been
ആ ഊമ്പിതാ
ഗോഡ് നൈറ്റേ ഇറങ്ങിക്കളി.
പെണ്ണില്ലാത്തവന്റെ പ്രാക്ക് മയില് ചത്തിപ്പ.
Airdrop has been delivered.
3 kill വെച്ച് മുമ്പിക്കൊണ്ടിരിക്കുന്നു മോളിൽ.
ആര്? ഞാനാ?
ഞാൻ തന്നെ വാടാ കയറിയാൻ പറഞ്ഞു.
കൊന്ന് കൊല വിളിച്ചു മായി. ഊമ്പി ഊമ്പിയ ഗണ്ണ് പറി,
സൂപ്പർ ചെവി അടിച്ചോണ്ടേ.
ഊമ്പി.
ഊമ്പിയ ഗണ്ണ് പറി പറി. ഒന്നും പറയില്ല.
അവന്റെ ഓട എന്റെ ഓട ഇപ്പൊ രണ്ടോടം
ഇതാര്? ഗുഡ് നൈറ്റൊക്കെ, ഗുഡ് നൈറ്റ്,
ആ
ഡാഡി.
ഗുഡ് നൈറ്റൊക്കെ പടായി.
അയ്യാ
ആ അതാ വീണ്ടും കിട്ടി. ഈ പുണ്ടച്ചിനെ നേരത്തെ കൊന്നാണേ.
ഡോക്ടറാ.
ആ
ചത്തു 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 ചത്തു. എടാ സ്കോപ്പ് ചെയ്തടിയടാ, സ്കോപ്പ് ചെയ്തടിയടാ.
ഇതാരി കിടക്കണ?
ആ
എന്തുവാടാ കാണിക്കണേ?
ഇതാര് കിടക്കുന്ന പൊലയാടി.
ഓ
ഡാഡി ഡാഡി ചത്തു.
അവന്റെ ആർമർ പൊട്ടിയതായിരുന്നു.
ഞാൻ നിന്നോട് പറഞ്ഞ് സ്കോപ്പ് ചെയ്തടി, സ്കോപ്പ് ചെയ്തടീന്ന്.
സോറി.
അവ സ്പ്രേ ചെയ്യണ അവിടെ ഇരുന്നോണ്ട്.
എല്ലാരും തീർന്നാ? എല്ലാരും തീർന്നാ?
ഓ ഓ
thanks.
നിങ്ങളെ
എടാ ഞമ്മളാടാ മയിരി.
പേടിച്ചു പോയി.
എത്തിച്ചടേ.
പറഞ്ഞിട്ടൊക്കെ വാ.
Your teammate has been killed.
ആ കത്ത്. ആരാ ആരാ അത്?
എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്, എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
Major instability detected.
daddy എവിടെ പോയി? പോയാ? ചത്താ?
Evac to safe zone.
എനിക്ക് 2 ഷോർട്സിനുള്ളതായി. ഏ റിവഞ്ച് എടുക്കുന്നു
ഡാഡി തേങ്ങ ചിരവാൻ പോയി. ഷോർട്സിൽ ഞമ്മളുണ്ടാവോ പുള്ളേ?
ഉണ്ട് പിള്ളേ. എല്ലാവരും ഇവിടെ നിരന്നതിന് നമുക്ക് റിമോട്ടാൻ കിട്ടാലോ. ഓ ഏതാ
ആ എല്ലാരും ഒരുമിച്ച് ചാവണേ കൂടെ കാണാം.
അടിക്കാൻ പോകുന്നു.
അതും ഒരു ഷോർട്സ് ആയിട്ട് കണക്കാ.
ഇപ്പൊ മോളിൽ നിന്നൊക്കെ സ്നൈപ്പ്
കൂട്ടാടി
ക്ലാസിക് തന്നു.
അടിക്കാൻ. എവിടാ?
Only 2 teams left. Getting close to victory.
എടാ നീ കിട്ടി.
മയിരി ഇറങ്ങിയാ മതിയായിരുന്നു.
വരുന്നു.
എടാ അയ്യയ്യോ,
Your teammate has been killed.
ഇറങ്ങിയാ മതിയായിരുന്നു. മോളിൽ കയറി ഇരിക്കണ്ടായിരുന്നു.
Airdrop has been delivered.
അതിനകത്ത് വന്നു.
ഞാൻ ചത്ത്.
കൊലയാടി ഭയങ്കര ശല്യോടാ.
പിന്നെ
ഓ ഓ ചാടി വരുന്നൊരുത്തൻ. എടാ അടിയടാ, വാടാ തിരക്കെ കാണിക്കുന്നേ.
ആ എന്ത് കാണിക്കണേ?
ഏ ഏതാ ഒരടിക്കും കൂടെ. ആ ഗുഡ് നൈറ്റിന് എടുത്ത്.
ഓ ഞാൻ മാത്രമേ ഉള്ളൂ.
എന്തിന് ഞാൻ
എന്റെ ആർമറില്ലേ? ആ മണ്ണ.
ആ
ആ കൊളുത്തി.
അത് അടിയടെ ഡാഡി ഒന്ന്.
ആ വിഷയം കളി. ഓ
സോറി, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു.
ഡാഡി ഈശി കളിയാ, ഈശി കളിയാ. തോറ്റ വണ്ണാണ് കേടായിരുന്നു അളിയാ, ഉള്ളത് പറയാ. ആ സ്കോഡ് വൈപ്പ് എടുത്തേനെ. നാലെണ്ണത്തിന് അവനെ അടിച്ചിട്ടെ, 3 പേരെ.
അതെ,
എന്നെ അടിക്കാൻ വളർന്ന അറിയാം.
അവൻ തിരിഞ്ഞെന്നോണ്ട് നീ അടിച്ച്, അവൻ തിരിഞ്ഞിരുന്നോണ്ട് നീ അടിച്ച്.
98 ഇനി ഒരു കോയിൻ വേണോട്ടാ.
അയ്യോ, ഇത് ആദ്യം ചത്താ ഞാൻ പറയണേ.
ആ ഉണ്ടല്ലേ മേര് MVP ആണേ, MVP അടിച്ച് ഞാൻ.
നീ ഇടയ്ക്ക് അവിടെ തേങ്ങ ഇറവാൻ പോയിരുന്നാ?
ഉണ്ടല്ലേ.